പാലക്കാട് കരിമ്പുഴ തോട്ടര മമ്മിയുടെ ഭാര്യ നബീസയെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ മകളും മകനും ചേർന്നാണെന്ന് തെളിയിക്കപ്പെട്ടു. 8 വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം നബീസയുടെ കൊച്ചുമകനായ ബഷീറിനെയും ഭാര്യ ഫസീലയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ് മണ്ണാർക്കാട് കോടതി. ദൃക്സാക്ഷികളോ നേരിട്ടുള്ള തെളിവുകളോ ഇല്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് നിർണായകമായത്. നോമ്പ് തുറക്കാനായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു കൊച്ചുമകനും ഭാര്യയും നബീസയെ അരുംകൊല ചെയ്തത്. ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലപ്രയോഗത്തിലൂടെ വിഷം കുടിപ്പിച്ചുമാണ് ബഷീറും ഫസീലയും നബീസയെ കൊന്നത്. മരണം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ നബീസയുടെ പേരിൽ വ്യാജ ആത്മഹത്യാക്കുറിപ്പ് തയ്യാറാക്കിയതും പ്രതികൾക്ക് വിനയായി. നബീസയ്ക്ക് എഴുത്തറിയില്ലായിരുന്നു. 2016 ജൂൺ 24-നാണ് തോട്ടറ സ്വദേശി നബീസയുടെ മൃതദേഹം ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ കണ്ടെത്തുന്നത്. കൊലപാതകത്തിന് 4 ദിവസം മുൻപ് നബീസയെ ബഷീർ നമ്പ്യാൻകുന്നിലുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. 22-ാം തീയതി രാത്രി ചിതലിനുള്ള മരുന്ന് ചീരക്കറിയിൽ ചേർത്ത് നബീസയ്ക്ക് കഴിക്കാൻ നൽകി. ഇത് കഴിച്ചെങ്കിലും നബീസയ്ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായില്ല. ഇതോടെ രാത്രി ബലം പ്രയോഗിച്ച് നബീസയുടെ വായിലേക്ക് വിഷം ഒഴിച്ചു നൽകുകയായിരുന്നു. മരിച്ചെന്നുറപ്പിച്ച ശേഷം മൃതദേഹം ഒരു ദിവസം വീട്ടിൽ സൂക്ഷിച്ചു. തുടർന്ന് 24-ന് രാത്രിയോടെ ബഷീറും ഫസീലയും തയ്യാറാക്കിയ ആത്മഹത്യാക്കുറിപ്പ് സഹിതം മൃതദേഹം റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് നോട്ട്ബുക്കിൽ ഫസീല പല തവണ എഴുതിയിരുന്നതായും ഇത് മറ്റൊരു പേപ്പറിലേക്ക് പകർത്തിയെഴുതിയത് ബഷീറാണെന്നും പോലീസ് കണ്ടെത്തി. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ സഞ്ചിയിൽ നിന്ന് കണ്ടെടുത്ത കത്താണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ബഷീറിനെയും ഭാര്യയെയും വീട്ടിൽ നിന്ന് മുൻപ് പുറത്താക്കിയിരുന്നു നബീസ. സ്വർണം മോഷ്ടിച്ചത് നബീസ ബന്ധുക്കളോടും മറ്റും പറഞ്ഞതിലുള്ള വൈരാഗ്യം കൊണ്ടും ബഷീറിന്റെ മാതാവിന്റെ സ്വർണം കാണാതായത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ പുറത്തുവരാതിരിക്കാനുമാണ് പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മുൻപ് കൊലപാതക ശ്രമക്കേസിൽ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഫസീല നിരവധി മോഷണ കേസുകളിലും പ്രതിയാണ്. ഭർത്തൃപിതാവ് മുഹമ്മദിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഫസീലയ്ക്ക് 5 വർഷം കഠിന തടവും 1.5 ലക്ഷം രൂപ പിഴയും ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചിരുന്നത്. ഭക്ഷണത്തിൽ വിഷം നൽകിയായിരുന്നു കൊലപാതക ശ്രമം. 2015-ൽ മുഹമ്മദ് ഇത് കണ്ടുപിടിച്ചതോടെ പരാതി നൽകുകയായിരുന്നു. ഈ കേസിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ ജാമ്യത്തിലിറങ്ങി. തുടർന്ന് ഇരുവരും എറണാകുളത്ത് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം എറണാകുളത്തെ വ്യാപാര സ്ഥാപനത്തിൽ വെച്ച് വ്യാപാരിയുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ ചെയ്ത് പണവും സ്വർണവും കവർന്ന സംഭവത്തിലും ഫസീലയുടെ പേരിൽ എറണാകുളം ഹിൽ പാലസ് സ്റ്റേഷനിൽ കേസുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. കേസിൽ അന്തിമ വിധി വന്ന വെള്ളിയാഴ്ച മണ്ണാർക്കാട് കോടതിയിലെത്തിയ നബീസയുടെ ബന്ധുക്കൾ അവർക്ക് നേരെയും ഭീഷണി മുഴക്കിയതായി പരാതി നൽകിയിട്ടുണ്ട്. കേസിന്റെ വിധി കേൾക്കാൻ നബീസയുടെ മക്കളും പേരമക്കളും ഉൾപ്പെടെയുള്ള ബന്ധുക്കളെത്തിയിരുന്നു. ബഷീറിനെ കണ്ടപ്പോൾ ഇക്ക ഇങ്ങനെയൊക്കെ എന്തിനു ചെയ്തു, നിന്നെ എത്രമാത്രം നെഞ്ചിലേറ്റിയിരുന്നുവെന്ന് പറഞ്ഞ സഹോദരി വിങ്ങിപ്പൊട്ടി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാമെന്നായിരുന്നു ബഷീറിന്റെ മറുപടി. ഇതോടെ സഹോദരിയെ ഭീഷണിപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ ബഷീറിനെതിരെ പരാതി നൽകി. കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിട്ടും കൂസലില്ലാതെയാണ് ഇരുവരും പെരുമാറിയത്. കോടതി നടപടികൾ പൂർത്തിയാക്കി പോലീസ് ജീപ്പിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കോടതി വരാന്തയിൽ മാധ്യമപ്രവർത്തകരുടെ നേരെ ഫസീല കയ്യേറ്റ ശ്രമവും നടത്തി. News desk, Keralakaumudi.